പുറം നാടുകളിൽ നിന്നെത്തുന്ന തണ്ണിമത്തന് പകരം മാവൂർ പാടത്ത് വിളയിച്ചെടുത്ത തണ്ണിമത്തൻ കൃഷിക്ക് 10 വയസ്സ്. തുടർച്ചയായി 10-ാം വർഷമിറക്കിയ തണ്ണിമത്തൻ കൃഷിക്കും 100 മേനി വിളവാണ് കിട്ടിയത്. കിരൺ അഥവാ കറാച്ചി, മൈസൂർ ഇനങ്ങളാണ് ഇത്തവണയും വിളയിച്ചത്. പരമ്പരാഗത കർഷകനായ മാവൂർ ആറ്റുപുറത്ത് നൊട്ടിവീട്ടിൽ മരക്കാർ ബാവയാണ് 10-ാം തവണയും മാവൂർ പാടത്ത് തണ്ണിമത്തൻ വിളയിച്ചത്. രാസവളമോ കീടനാശിനിയോ തളിക്കാതെ ജൈവ രീതിയിലാണ് കൃഷി ചെയ്തത്. കൃഷിയിടത്തിൽ വെച്ച് തന്നെ ആവശ്യക്കാർക്ക് ചില്ലറ വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. തണ്ണിമത്തൻ്റെ വിളവെടുപ്പുത്സവം കൃഷി ഓഫീസർ ഡോക്ടർ ദർശന ദിലീപ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുധാ കമ്പളത്ത്, സലീം ചെറുതൊടുകയിൽ, ആയോത്ത് മുഹമ്മദ് തുടങ്ങിയവരും വിളവെടുപ്പിൽ പങ്കെടുത്തു. തണ്ണിമത്തന് പുറമെ കണിവെള്ളരി, കക്കിരി തുടങ്ങിയ ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഇവയുടെ വിൽപ്പനയും ഇവിടെ പുരോഗമിക്കുകയാണ്.
വിളവ് ഈ പ്രാവശ്യം വലിയൊരു തെറ്റില്ല. കാലം തെറ്റി പിന്നെ നീങ്ങുന്ന ഈ കാലവർഷം ഇടമഴയൊക്കെ പ്രതീക്ഷിച്ചതാണ്. അതിനനുസരിച്ചിട്ടാണ് കൃഷി രീതി രൂപപ്പെടുത്തിയത്. ആയതുകൊണ്ട് വലിയൊരു പിന്നെ പ്രയാസങ്ങൾ സംഭവിച്ചിട്ടില്ല, നഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോണ്. 2015-ൽ നമ്മൾ ഈ കൃഷി, വത്തക്ക കൃഷി ആരും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഇത് ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ പിന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്, പൊട്ടിക്കീറി പോണതാണ്, പ്രയാസങ്ങളാണ്, മണ്ണിലുണ്ടാവില്ല എന്നെല്ലാം ഒക്കെ. പക്ഷേ അത് നമ്മളത് ഏറ്റെടുത്തിട്ട് നടത്തി എന്ന് മാത്രമല്ല, അത് പിന്നെ 3 കൊല്ലമായപ്പോഴത്തേക്ക് അത് നല്ലൊരു കളർഫുൾ കൃഷിയാക്കി മാറ്റാൻ എനിക്ക് തന്നെ സാധിച്ചു. അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തു. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 10 വർഷമാകുമ്പോഴത്തേക്കും കേരളത്തിന് വേണ്ട പിന്നെ കൃഷി, പിന്നെ വത്തക്ക കൃഷി, കക്കിരി കൃഷിയൊക്കെ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കർഷകർ മുന്നോട്ട് വരും. അത്രയും ലാഭകരമാണ് ഈ കൃഷി. മുതൽ മുടക്കിൻ്റെ നാലിരട്ടി ലാഭമായിട്ട് വാങ്ങിക്കാൻ കഴിയുന്ന ഒരു കൃഷിയാണ് അത്. എല്ലാ മാധ്യമങ്ങളും, ദൃശ്യമാധ്യമങ്ങളും പ്രാദേശിക മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളും എല്ലാം തന്നെ വളരെ ഗൗരവത്തോടു കൂടി ആ പിന്നെ സംപ്രേഷണം നടത്തുകയും അതിൻ്റെ വെളിച്ചത്തിൽ സംസ്ഥാനത്ത് മൊത്തത്തിൽ ഇന്ന് പിന്നെ പല ഭാഗങ്ങളും സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിൽ നിന്നിട്ടും പല കൃഷിക്കാരും ഇതിൻ്റെ മെത്തേഡുകൾ വർഷങ്ങളായിട്ട് ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ കൃഷി ഉണ്ടായി, ഞങ്ങൾ ഉണ്ടാക്കി, കുറച്ച് ഞങ്ങൾ ഉണ്ടാക്കി സാമ്പിൾ നോക്കി, നല്ലതുപോലെ ഉണ്ടായി, ഞങ്ങൾ വ്യാപകമായിട്ടുണ്ടാക്കും, ഞങ്ങൾ കൂടുതലുണ്ടാക്കും എന്നുള്ള പ്രചരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിനാവശ്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള വത്തക്ക, നാടൻ വത്തക്കകൾ, തനി ഹോർമോണുകളും മരുന്നുകളും മാത്രം കുത്തി നടക്കുന്നതല്ലാത്ത നാടൻ വത്തക്കകൾ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പിന്നെ ഒരു സാഹചര്യമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ കൃഷിയെ വ്യാപിപ്പിച്ച് പിന്നെ പുറത്തേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഈ എല്ലാ മാധ്യമങ്ങളും പിന്നെ വലിയ പങ്കാണ് വഹിച്ചത്. എല്ലാവരോടും ഞങ്ങൾ എൻ്റെ ഈ 10-ാമത്തെ വർഷത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാ മാധ്യമ വിഭാഗക്കാരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്ന് ഇപ്പോൾ കേരളം ഏറ്റെടുത്തിരിക്കുകയാണ് ഈ വത്തക്ക കൃഷി. ഇത് അഭിമാനത്തോട് കൂടിയിട്ട് ജനങ്ങളോട് പങ്കുവെക്കുക. ഈ പ്രാവശ്യം ഞാൻ 2 ഏക്കറാണ് കൃഷി ചെയ്തത്. നമ്മൾ സ്വന്തമായിട്ട് ഇത് എല്ലാ കൃഷിയും വരുന്നുണ്ട് അതിൽ. പിന്നെ വത്തക്കയാണ് മെയിനായിട്ട്. 2 ഇനം വത്തക്കയാണ്. ഒന്ന് മൈസൂർ വത്തക്ക എന്ന് പറഞ്ഞ വത്തക്ക, ഒന്ന് കിരണുമാണ്. നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. വേറെ കക്കിരിയുണ്ട്, കണിവെള്ളരിയുണ്ട്, പിന്നെ മറ്റുള്ള പച്ചക്കറികളൊക്കെ ഉണ്ട്. മത്തനുണ്ട്, ചരങ്ങുണ്ട്, പച്ചമുളകുണ്ട്, അങ്ങനത്തെ എല്ലാ കൃഷികളുമുണ്ട്.
സഗരി മഗ മഗരി സനി ഗരി സഗ രെ രെ പ മഗ രെ മ പ നി സ രെ രെ പ മഗ രെ മ രെ പ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.